ഇനി നമുക്ക് ദശകം ഒമ്പതിലെ നാലാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ഇതും ഋഗ്വേദ മന്ത്രത്തിന്റെ മന്ത്രങ്ങളെ സംബന്ധിച്ച് ശ്ലോകാക്കി തന്നെയാണ്. നമുക്ക് ആദ്യ ശ്ലോകം വായിക്കാം. വിഷ്ണോ കർമാണി സംപശ്യത മനസി സദാ യൈ സധർമാനബധ്നാത് യാനീന്ദ്രസ്യൈഷ ഭൃത്യ പ്രിയസഖ ഇവ ച വ്യാതനോത് ക്ഷേമകാരീ. വീക്ഷന്തേ യോഗസിദ്ധാ പരപദമനിശം യസ്യ സമ്യക് പ്രകാശം വിപ്രേന്ദ്രാ ജാഗരൂകാ കൃതബഹുനുതയോ യച്ച നിർഭാസയന്തേ. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ വരി വിഷ്ണോഹോ കർമാണി, വിഷ്ണോഃ കർമാണി സംപശ്യത മനസി സദാ യൈ സ ധർമാൻ അബധ്നാത് എന്നുണ്ട്. വിഷ്ണോഹോ കർമാണി, വിഷ്ണോഹോ പറഞ്ഞ വിഷ്ണുവിൻ്റെ, വിഷ്ണു ഭഗവാന്റെ കർമാണി പറഞ്ഞ കർമ്മങ്ങള്, ഭഗവാൻ ചെയ്ത കർമ്മങ്ങള്, സംപശ്യത മനസി സദാ, സദാ മനസി സംപശ്യത, എപ്പോഴും നിങ്ങളെ മനസ്സിൽ കാണുവിൻ. ഭക്തന്മാരോട് മേൽപ്പത്തൂര് പറയാണ്, ആ വിഷ്ണു ഭഗവാൻ ചെയ്ത അനേക കർമ്മങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലിങ്ങനെ എപ്പോഴും മനനം ചെയ്യുവിൻ. ഏത് കർമ്മങ്ങള്? യൈ സധർമാനബദ്ധനാത്, യൈഹി ഏത് കർമ്മങ്ങളാലാണോ സ അദ്ദേഹം ആ വിഷ്ണു ഭഗവാൻ ധർമാൻ അബധ്നാത് ധർമ്മങ്ങളെ അബധ്നാത് എന്ന് പറഞ്ഞാൽ കെട്ടിയിട്ടു എന്നൊക്കെയാണ് വാക്കിന്റെ അർത്ഥം. അതായത് ഈ ആദ്യത്തെ വരിയെ നമ്മള് വേണ്ട പോലെ ആയിട്ട് പറയുകയാണെങ്കിൽ എന്താ പറയേണ്ടത് വെച്ചാൽ ഇതിലാദ്യത്തെ സ ഉണ്ട്. സ പറഞ്ഞ അദ്ദേഹം ആ വിഷ്ണു ഭഗവാൻ യൈഹി പറഞ്ഞ എവകളെ കൊണ്ട്, അതായത് ഏത് കർമ്മങ്ങളെ കൊണ്ട് ധർമാൻ അബധ്നാത് ധർമ്മങ്ങളെയൊക്കെ കെട്ടിയിട്ടു എന്നൊക്കെ പറഞ്ഞ എന്താ വെച്ചാല് ഓരോരുത്തരും ചെയ്യേണ്ട ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇപ്പൊ പല ആശ്രമങ്ങളുണ്ട്. ബ്രഹ്മചാരിയായിട്ടുള്ള ബ്രഹ്മച ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, ഓരോരോ ആശ്രമത്തിലും അവര് ഓരോരുത്തരും ചെയ്യേണ്ട ധർമ്മം എന്താണ് എന്നൊക്കെ ഉള്ള നിയമമൊക്കെ ഭഗവാൻ ഉണ്ടാക്കിയിട്ട് ഓരോ ആശ്രമങ്ങളെയും ആ ഓരോ ധർമ്മങ്ങളുമായി കൂട്ടിച്ചേർത്ത് നിർത്തി ഭഗവാൻ. അങ്ങനെ അതിൻ്റെ അർത്ഥം എടുക്കാം ധർമാൻ അബധ്നാത് എന്നുള്ളത്. അല്ലെങ്കിൽ യൈഹി കർമാണി ധർമാൻ അബധ്നാത് പറഞ്ഞ ഈ ഭഗവാൻ പല പല അവതാരങ്ങളില് പല പല രൂപത്തില് ഇവിടെ ധർമ്മത്തിനെ സംസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിലെ അധർമ്മത്തെ നശിപ്പിച്ച്, അധർമ്മം ചെയ്യണവരെയൊക്കെ നശിപ്പിച്ച് ധർമ്മം ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്തൊക്കെ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തുവോ അതൊക്കെ ആ മാതിരിയുള്ള കർമ്മങ്ങളെയൊക്കെ നിങ്ങൾ എപ്പോഴും നല്ലോണം സ്മരിച്ചു കൊണ്ടിരിക്കുവിൻ എന്നാണ് ആദ്യത്തെ വരിയിലെ മേൽപ്പത്തൂര് പറയണത്. അതായത് സ ആ വിഷ്ണു യൈഹി എവകളെ കൊണ്ട്, ഏത് കർമ്മങ്ങളെ കൊണ്ട്, ധർമ്മ കർമ്മങ്ങളെ കൊണ്ട് ധർമാനബധ്നാത് ധർമ്മങ്ങളെ ഇവിടെ സം നിലനിർത്തിയോ ഏഷ അതില് പിന്നെ ആ കർമ്മങ്ങളെ, ആ കർമാണി മനസ്സി സദാ സമ്പശ്യത, ആ കർമ്മങ്ങളെ നിങ്ങളെപ്പോഴും മനസ്സിൽ കണ്ടുകൊണ്ടേയിരിക്കുവിൻ, മനസ്സിൽ മനനം ചെയ്തുകൊണ്ടേയിരിക്കുവിൻ ആദ്യത്തെ വരിയിൽ പറഞ്ഞു. പിന്നെ അടുത്ത വരിയിൽ പറയാണ് യാനീന്ദ്രസ്യൈഷ ഭൃത്യ പ്രിയസഖൈവച വ്യാതനോത് ക്ഷേമകാരി എന്നുണ്ട്. എന്തിനേയും കൂടിയാണ് നിങ്ങളെപ്പോഴും മനസ്സിൽ കാണണമെന്ന് മേൽപ്പത്തൂര് പറയണത്? യാനി ഇന്ദ്രസ്യ ഏഷ, മൂന്ന് വാക്ക് കൂടിയിട്ട് ആണ് യാനി ഇന്ദ്രസ്യൈഷ എന്നുള്ളത്. അപ്പോ യാനി ഇന്ദ്രസ്യ ഏഷ ഭൃത്യ പ്രിയസഖ ഇവ ച വ്യതനോത് ക്ഷേമകാരി എന്നുണ്ട്. ഈ രണ്ടാമത്തെ വരിയിലത്തെ വാക്കുകളെ ഒക്കെ വേണ്ട പോലെ ആക്കിയാല് ഏഷ അദ്ദേഹം എന്നാണ്. ആ വിഷ്ണു ഭഗവാൻ ഇന്ദ്രസ്യ ക്ഷേമകാരി, ഇന്ദ്രന്റെ ക്ഷേമകാരിയായിട്ട് പറഞ്ഞാലോ, ഇന്ദ്രന് ക്ഷേമത്തെ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇന്ദ്രന് നന്മ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇന്ദ്രന്റെ അഭ്യുദയത്തിന് വേണ്ടിയിട്ട് എന്നൊക്കെയാണ്. അപ്പൊ ഇന്ദ്രസ്യ ക്ഷേമകാരി, for the welfare of Indra എന്നാണ്. അതിനു വേണ്ടിയിട്ട് ഭൃത്യ പ്രിയസഖ ഇവ ച, ഒരു ഭൃത്യനെ പോലെയും പ്രിയസഖ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരനെ പോലെയും, യാനി എന്തൊക്കെയാണോ വ്യതനോത് ചെയ്തത് എന്ന്. അതായത് രണ്ടാമത്തെ വരിയിൽ പറയണ അത് നിങ്ങളൊക്കെ എപ്പോഴും ആലോചിക്കണം എന്നാണ്. അതായത് ഈ രണ്ടാമത്തെ വരിയിലെ ഏഷഹ അദ്ദേഹം ഈ പിന്നെ ഈ ഇന്ദ്രസ്യ ഇന്ദ്രന് വേണ്ടിയിട്ട് ഇന്ദ്രസ്യ ക്ഷേമകാരി ഇന്ദ്രന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഭൃത്യ പ്രിയസഖ ഇവ ഇന്ദ്രന്റെ ഒരു ഭൃത്യനെ പോലെയും ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരനെ പോലെയും യാനി ച യാനി കർമാണി വ്യതനോത് എന്തൊക്കെ പ്രവൃത്തികളാണോ ചെയ്തത് അവയെപ്പറ്റിയും മനസ്സി സദാ സമ്പശ്യത എന്നുള്ളത് അതിൻ്റെ ഒപ്പം രണ്ടും കൂടി കൂട്ടിച്ചേരണം. ആ പ്രവൃത്തികളെ പറ്റിയിട്ട് നിങ്ങളെപ്പോഴും ആലോചിക്കുവിൻ. അതായത് ഈ ഋഗ്വേദ മന്ത്രത്തിനെ പറ്റിയിട്ടാണല്ലോ ഈ ശ്ലോകം. ഋഗ്വേദത്തിൽ ഈ ദേവേന്ദ്രനൊക്കെ വളരെ വലിയ സ്ഥാനവും പ്രാധാന്യവുമാണുള്ളത്. അപ്പോ ഇന്ദ്രന് വേണ്ടിയിട്ട് ഈ വിഷ്ണു ഭഗവാൻ പല അവതാരം എടുത്തിട്ട് പല സമയത്തും എത്ര എത്ര ഇന്ദ്രന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അത് നമുക്ക് തന്നെ അറിയാലോ. ഈ പിന്നെ ഒരു ശാപം കിട്ടിയിട്ട് ദേവേന്ദ്രനും മറ്റു ദേവന്മാർക്കും ജരാനരകളൊക്കെ വന്ന് അവരുടെ ശക്തിയൊക്കെ പോയി അസുരന്മാരൊക്കെ ദേവലോകം കീഴടക്കി. അപ്പൊ പാലാഴി മഥനം ചെയ്യിച്ച അമൃത് ഉണ്ടാക്കിയിട്ട് ദേവന്മാരെ കൊണ്ട് അമൃത് പാനം ചെയ്യിപ്പിച്ച് അവരുടെ ജരാനരകളൊക്കെ മാറ്റാൻ ഭഗവാൻ തന്നെയാണ് ആദ്യ തൊട്ട് അവസാനം വരെ ഭഗവാന്റെ ഒരൊറ്റ സഹായം കൊണ്ടാണ് അവർക്കത് സാധിച്ചത്. അതുപോലെ മഹാബലി വലിയ ശക്തിയുള്ള ആളായിട്ട് ദേവേന്ദ്ര ഇന്ദ്രന്റെ ഇന്ദ്രലോകമൊക്കെ കീഴടക്കി. അപ്പോ വാമനനായി അവതരിച്ചിട്ട് മഹാബലിയെ നിന്ന മഹാബലിയിൽ നിന്ന് സ്വർഗം വീണ്ടെടുത്ത് കൊടുത്തു ഇന്ദ്രന്. അങ്ങനെ ഓരോരോ സമയത്ത് എന്തൊക്കെ പ്രവൃത്തികള് ഈ വിഷ്ണു ഭഗവാൻ ദേവേന്ദ്രന് വേണ്ടി ചെയ്തിട്ടുണ്ടോ ആ പ്രവൃത്തികളെയും പിന്നെ ഇവിടെ ഈ ഭൂമിയിൽ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ട് പലപ്പോഴുമായിട്ട് എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്തോ അതെല്ലാം ഭക്തന്മാരെ നിങ്ങൾ എപ്പോഴും മനസ്സിൽ മനനം ചെയ്യുവിൻ, ആലോചിക്കുവിൻ എന്നാണ് ആദ്യത്തെ രണ്ടു വരിയിൽ പറഞ്ഞത്. ഇനി മൂന്നാമത്തെ വീക്ഷന്തേ യോഗസിദ്ധാ പരപദമനിശം യസ്യ സമ്യക് പ്രകാശം എന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം നമുക്ക്. വീക്ഷന്തേ എന്ന് പറഞ്ഞാൽ കാണുന്നു എന്നാണ്. അപ്പോ വീക്ഷന്തേ യോഗസിദ്ധാഹ പറഞ്ഞാൽ യോഗീശ്വരന്മാരെ, യോഗസിദ്ധാഹ വീക്ഷന്തേ പറഞ്ഞ യോഗീശ്വരന്മാർ കാണുന്നു. പരപദം അനിശം. പരപദം പറഞ്ഞാൽ ആ പരമമായ പദം, ഏറ്റവും ഉത്കൃഷ്ടമായ പദം, ഏറ്റവും ഉയരത്തിലുള്ള ആ പദം, ആ സ്ഥാനം എന്ന് പറഞ്ഞാൽ ആ വൈകുണ്ഠം, ഭഗവാന്റെ സ്ഥാനമായിട്ടുള്ള ആ വൈകുണ്ഠത്തിനെ അനിശം പറഞ്ഞ എല്ലായ്പ്പോഴും യോഗസിദ്ധാഹ വീക്ഷന്തേ, യോഗ യോഗീശ്വരന്മാര് കാണുന്നു. യസ്യ പറഞ്ഞാൽ ആരോടെ, യസ്യ പരംപദം, ഏതൊരു ഭഗവാന്റെ പരമമായ പദത്തെയാണോ, എങ്ങനെയുള്ള പദത്തെ, സമ്യക് പ്രകാശം, നല്ല പ്രകാശമുള്ള എന്നാണ്. അപ്പോ യസ്യ സമ്യക് പ്രകാശം പരപദം യോഗസിദ്ധാഹ അനിശം വീക്ഷന്തേ എന്നാണ് മൂന്നാമത്തെ വരി. ഏതൊരു ഭഗവാന്റെ ആ സമ്യക് പ്രകാശം, ഏറ്റവും പ്രകാശമുള്ളതായ ആ പരപദം, ആ പരമമായ പദത്തെ യോഗസിദ്ധാഹ വീക്ഷന്തേ, യോഗീശ്വരന്മാർ എപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കുന്നു. അതായത് യോഗീശ്വരന്മാര് അഷ്ടാംഗ യോഗമൊക്കെ പഠിച്ച് മനസ്സിനെ കടക്കി ഇന്ദ്രിയങ്ങളിൽ നിന്നൊക്കെ വേർപെടുത്തി അകത്തേക്ക് നോക്കി ധ്യാനിച്ച് അങ്ങനെ ധ്യാനത്തിലാണ്ട് പോയിട്ട് എപ്പോഴും ഭഗവാന്റെ ആ പരമമായ പദത്തെ എപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെയോ വിപ്രേന്ദ്രാഹ, ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരോ ജാഗരൂകാഹ പറഞ്ഞാൽ ഉണർവോട് കൂടിയിട്ട്, ഉത്സാഹത്തോട് കൂടിയിട്ട്, കൃത ബഹുനുതയ, നുതി പറഞ്ഞ സ്തുതി, സ്തുതി എന്നാണ്. നുതയ പറഞ്ഞാൽ അതിൻ്റെ ബഹുവചനം സ്തുതികൾ എന്നാണ്. ബഹുനുതയ പറഞ്ഞാൽ കുറേ സ്തുതികൾ. കൃത ബഹുനുതയ പറഞ്ഞാൽ കുറേ സ്തുതികൾ. കൃത എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയിട്ട്, എഴുതി ഉണ്ടാക്കിയിട്ട് എന്നും അർത്ഥമെടുക്കാം, അല്ലെങ്കിൽ പല പല സ്തുതികളും പാടി പുകഴ്ത്തി സ്തുതിച്ചിട്ട് എന്നും അർത്ഥമെടുക്കാം. അങ്ങനെ ഒരുപാട് സ്തുതികളെ കൊണ്ട് യത് ച നിർഭാസയന്തേ, ഏതിനെയാണോ നിർഭാസയന്തേ പറഞ്ഞാൽ പ്രകാശിപ്പിക്കണത്, കാണിച്ചു തരണത്. അതായത് ശ്രേഷ്ഠന്മാരായ ബ്രാഹ്മണര് നല്ല ഉത്സാഹത്തോടു കൂടിയിട്ട് ഭഗവാന്റെ ആ പരമമായ പദത്തെയും ആ വൈകുണ്ഠ ലോകത്തെയും ഭഗവാന്റെ മാഹാത്മ്യത്തെയും പറ്റിയിട്ട് പല പല സ്തുതികളൊക്കെ ഉണ്ടാക്കിയിട്ടും ചൊല്ലിയിട്ടും കേൾപ്പിച്ചിട്ടും മറ്റുള്ളവർക്ക് ആ പരമമായ പദത്തെ നിർഭാസയന്തെ കാണിച്ചു കൊടുക്കണു, പ്രകാശിപ്പിച്ചു കൊടുക്കണു. നമ്മളത് മേൽപ്പത്തൂര് ആ വൈകുണ്ഠത്തിനെയൊക്കെ പറ്റി വിവരിച്ചതൊക്കെ നമ്മൾ വായിച്ചു പഠിച്ചുല്ലോ. അപ്പൊ അങ്ങനെ ആ വിപ്രേന്ദ്രനായിട്ടുള്ള ആ ഭട്ടതിരി അതൊക്കെ വിവരിച്ച് എഴുതി എഴുതി അങ്ങനെ ആ വൈകുണ്ഠത്തിനെ നമുക്ക് പ്രകാശിപ്പിച്ചു കാണിച്ചു തന്നു. അപ്പോ ആ ഇതിലെന്താ പറയണത് വെച്ചാൽ, ഏതൊരു ആ പരമമായ പദത്തെയാണോ യോ യോഗീശ്വരന്മാരെ മനസ്സിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതും ഈ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ പല പല സ്തുതികളും നിർമ്മിച്ചിട്ടും അതൊക്കെ പാടി പുകഴ്ത്തിയിട്ടും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ആ ഭഗവാന്റെ ആ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത എല്ലാ കർമ്മങ്ങളെയും ഇന്ദ്രന് വേണ്ടിയിട്ട്, ഇന്ദ്രന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആ ഭഗവാൻ ചെയ്ത ഒരു ഭൃത്യനെ പോലെയും കൂട്ടുകാരനെ പോലെയും പല പ്രാവശ്യമായിട്ട് ചെയ്ത കർമ്മങ്ങളെ പറ്റിയും ഒക്കെ നിങ്ങൾ എപ്പോഴും സ്മരിക്കുവിൻ, മനനം ചെയ്യുവിൻ. അതൊക്കെ അവയെ പറ്റിയൊക്കെ എപ്പോഴും ആലോചിച്ചു കൊണ്ടിരിക്കൂ. അങ്ങനെ ആ ആനന്ദ സാഗരത്തിൽ ആറാടി ജീവിക്കൂ എന്നാണ് മേൽപ്പത്തൂര് ഈ ശ്ലോകത്തിൽ പറയണത്. ഇങ്ങനെ യോഗീശ്വരന്മാരെ പോലെ ഈ അത്രയ്ക്ക് യോ യോഗ യോഗാഭ്യാസമൊന്നും ചെയ്ത് ആ ഒരു സ്ഥിതിയിലേക്കൊന്നും എത്താൻ സാധാരണക്കാർക്ക് പറ്റില്ല. അതേപോലെ കേമന്മാരായിട്ടുള്ള വിപ്രശ്രേഷ്ഠന്മാരെ പോലെ സ്തുതികൾ ഉണ്ടാക്കാനും മറ്റുള്ളവർക്ക് ആ പരമമായ പദത്തെ പ്രകാശിപ്പിച്ചു കൊടുക്കാനൊന്നും സാധാരണക്കാരായ ഭക്തന്മാർക്ക് പറ്റില്ലെങ്കിലും നമുക്ക് അവരൊക്കെ പ്രകാശിപ്പിച്ചു തന്ന ആ ഭഗവാന്റെ മാഹാത്മ്യങ്ങളെയും ആ ഭഗവാൻ ചെയ്ത മഹത് കർമ്മങ്ങളെയും എപ്പോഴും മനനം ചെയ്ത് സന്തോഷ സാഗരത്തിലങ്ങനെ ആറാടിയിരിക്കൂ എന്നാണ് മേൽപ്പത്തൂര് ഈ ശ്ലോകത്തിൽ പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. വിഷ്ണോഃ കർമാണി സംപശ്യത മനസി സദാ യൈ സധർമാനബധ്നാത് യാനീന്ദ്രസ്യൈഷ ഭൃത്യ പ്രിയസഖ ഇവ ച വ്യാതനോത് ക്ഷേമകാരീ വീക്ഷന്തേ യോഗസിദ്ധാ പരപദമനിശം യസ്യ സമ്യക് പ്രകാശം വിപ്രേന്ദ്രാ ജാഗരൂകാ കൃതബഹുനുതയ യച്ച നിർഭാസയന്തേ.